ഈ കാണുന്ന തെങ്ങിൻ തൈകൾ രാംഗംഗ എന്നറിയപ്പെടുന്ന ഒരു ഹൈബ്രിഡ് വെറൈറ്റിയാണ്. ഇത് ശരിക്കും തമിഴ്നാട്ടിലാണ് ഇതിൻ്റെ ഉമാപതി ഫാമുകാരാണ് ഇതിൻ്റെ പ്രൊഡക്ഷൻ നടത്തുന്നത്. ഇത് നമ്മുടെ നാട്ടിൽ നന്നായിട്ട് തേങ്ങ ഉണ്ടാവുന്ന നല്ല രീതിയിൽ വിളവ് ലഭിക്കുന്ന ഒരു ഇനമാണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഹൈറ്റ് കുറഞ്ഞ് നിൽക്കും. അതുപോലെ തന്നെ തൈ വെച്ച് കഴിഞ്ഞാൽ ഒരു 2-3 വർഷം കൊണ്ട് തന്നെ നമുക്ക് കാഫലം കിട്ടും.
എത്രാമത്തെ മാസമാണ് ഇത് കായ്ച്ചു തുടങ്ങിയത്? ഇവിടെ നിന്ന്
ഏകദേശം ഇത്രം വെച്ച് 2.5 വർഷമായപ്പോൾ ചൊട്ടിയിട്ടുണ്ട്.
ഈ ഇതുപോലത്തെ
ആ ഇട്ടുണ്ട്.
ചേട്ടൻ വിശ്വസിക്കാൻ പറ്റുന്നില്ല.
കൂടുതൽ ചൊട്ടകൾ വരുന്നത് വരും അടുത്ത ടൈമുകളിലാണ് കൂടുതൽ ചൊട്ടകൾ വരുന്നത്.
അതെ അല്ലേ
സ്റ്റാർട്ടിങ്ങിൽ ഒന്നോ രണ്ടോ ചൊട്ട, അതിനുശേഷം ചൊട്ടകൾ. ഇപ്പോൾ നോക്കിയത് എത്ര, ഇപ്പം 5 വർഷമായത് എങ്ങനെ എത്ര ചൊട്ടയുണ്ടെന്ന് നോക്കിയേ, ഫുൾ ചൊട്ടയാണ്,
ചേട്ടാ? ആ
ഫുൾ നാളികേരമുണ്ട്.
ഫുള്ള് നാളികേരം എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റുന്നില്ല.
ഇതിൻ്റെ തേങ്ങ നമുക്ക് വെളിച്ചെണ്ണയ്ക്ക് വേണ്ടിയിട്ട് യൂസ് ചെയ്യാം, അതുപോലെ തന്നെ കരിക്കിന് വേണ്ടിയിട്ടും യൂസ് ചെയ്യാം. അങ്ങനെ കറിക്ക് വേണ്ടിയിട്ടും ഒക്കെ എല്ലാ രീതിയിലും നമുക്ക് പ്രയോജനപ്പെടുത്താനായിട്ട് പറ്റും.
2 വർഷം കൊണ്ട് കായ്ച്ചിട്ടുമല്ലേ?
ഇതൊരു 2 കൊല്ലം കൊണ്ട് കായ്ക്കും. പിന്നെ ഇതിൻ്റെ ഒരു മറ്റൊരു പ്രത്യേകത, ഗ്രോത്ത് റേറ്റ് വളരെ കൂടുതലാണ്. പെട്ടെന്ന് തന്നെ നമുക്ക് ഇത് അറിയിച്ച് വരുന്നുണ്ട്.
ആ, ഭയങ്കര ഡിമാൻഡുള്ളതാണ് നഴ്സറികളിൽ അല്ലേ?
ഇത് നല്ല ഡിമാൻഡിൽ നിൽക്കുന്ന ഒരു ഐറ്റം. അതിനനുസരിച്ച് റേറ്റും കൂടുതലുണ്ട്. ഇതിപ്പോൾ തൈകൾ നമ്മൾ കൊടുക്കുന്നത് 950 രൂപയ്ക്കാണ്.
ആഹാ, ആളുകൾ ചോദിച്ചു തന്നെ ഒരു ഐറ്റമാണ് തന്നെയാണല്ലേ?
ആളുകൾ ചോദിച്ച് ഈ ഒരു ഐറ്റം ചോദിച്ച് വരുന്നുണ്ട്. പിന്നെ റേറ്റ് കൂടുതലായതുകൊണ്ട് എല്ലാവർക്കും അഫോർഡ് ചെയ്യാനായിട്ട് പറ്റില്ല.
ആ, 950 അല്ലേ?
950.
ഹോം ഗ്രൗണ്ടാണ് അല്ലേ?
ഇതിപ്പോൾ ഇവിടെ കേരളത്തിൽ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നത് ഹോം ഗ്രൗണ്ട് ആണ്. അത് ശരിക്കും പ്രൊഡ്യൂസ് ചെയ്യുന്നത് ഉമാപതി എന്ന് പറഞ്ഞൊരു ഫാമാണ്.
ഹോമാണ്.